ഹലോ, തലമുടി നരയ്ക്കാതിരിക്കാനും നരച്ച തലമുടിക്ക് പോലും സ്വാഭാവികമായിട്ടുള്ളൊരു കറുപ്പ് നിറം നൽകുവാനും ഒക്കെ കഴിയുന്ന സൂപ്പർ ഹെയർ പാക്കാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇതിനു മുന്നേ ഞാൻ തലമുടി നരയ്ക്കാതിരിക്കാനായിട്ടുള്ള കുറച്ച് ടിപ്പുകളൊക്കെ പറഞ്ഞു തന്നിരുന്നു. അതെല്ലാവർക്കും ഫോളോ ചെയ്ത് പോരാവുന്നതാണ് കേട്ടോ. ഞാൻ പറഞ്ഞിരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ അകാല നര വരികയില്ല കേട്ടോ. അപ്പോൾ ഇനി അഥവാ നര സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ നരച്ച തലമുടി കറുപ്പിക്കുവാനും അതോടൊപ്പം കൂടുതൽ വേഗത്തിൽ നര പടരാതിരിക്കാനും ഒക്കെ ആയിട്ടുള്ളൊരു ഹെയർ പാക്കാണ് ഇന്നത്തെ വീഡിയോ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. നമ്മൾ ഹെയർ ഓയിൽ തയ്യാറാക്കിയപ്പോൾ കുറച്ചധികം പച്ചമരുന്നുകൾ എനിക്ക് ബാക്കി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നരയ്ക്കാതിരിക്കാനായിട്ട് നമുക്ക് ഉപയോഗപ്രദമായിട്ടുള്ള കുറച്ച് മരുന്നുകൾ ചേർത്തിട്ടാണ് കേട്ടോ ഞാൻ ഈ ഹെയർ പാക്ക് ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഈ ഹെയർ പാക്ക് തയ്യാറാക്കുന്നതെന്നൊക്കെ നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
ഇത് നീലയമരിയില ഉണങ്ങിയതാണ്. അകാലനര തടയുവാൻ സഹായിക്കുന്നു. തലമുടിക്ക് നല്ല കറുപ്പ് നിറം നൽകുവാനും നല്ല രീതിയിൽ തലമുടി തഴച്ചു വളരുവാനും സഹായിക്കുന്നു. ഇത് മൈലാഞ്ചിയില ഉണങ്ങിയതാണ്. നരച്ച തലമുടിക്ക് പോലും സ്വാഭാവികമായിട്ടുള്ളൊരു നിറം നൽകുവാൻ മൈലാഞ്ചിയില സഹായിക്കുന്നു. മൈലാഞ്ചിയുടെ പതിവായ ഉപയോഗം തലമുടി നരയ്ക്കാതിരിക്കാൻ സഹായിക്കുന്നു. അതായത് അകാല നരയൊന്നും പെട്ടെന്ന് വരത്തില്ല. അതുപോലെ തലമുടിക്ക് നല്ല മിനുസം ഉണ്ടാകും. തലമുടി നല്ല രീതിയിൽ തഴച്ചു വളരും കേട്ടോ. ഇതിനോടൊപ്പം കരിഞ്ചീരകം രണ്ട് സ്പൂൺ എടുത്തിട്ടുണ്ട്. ഈ പച്ചമരുന്നുകളൊക്കെ ഉപയോഗിക്കുമ്പോൾ നല്ല രീതിയിൽ തലയ്ക്ക് തണവൊക്കെ കിട്ടും. ഇപ്പോൾ ഒരു മഴക്കാല സമയമായതുകൊണ്ട് കരിഞ്ചീരകം നല്ലതാണ്. അത് മാത്രമല്ല, കരിഞ്ചീരകം തലമുടി നല്ല ഉള്ളോടുകൂടി വളരുവാൻ സഹായിക്കുന്നു. അതോടൊപ്പം തലമുടിക്ക് നല്ല കറുപ്പ് നിറവും നൽകുന്നു. എല്ലാ ഹെയർ പാക്കുകളിലും കരിഞ്ചീരകം ചേർത്ത് കൊടുക്കുന്നതും തലമുടിക്ക് വളരെ നല്ലതാണ് കേട്ടോ. ഇത് കയ്യോന്നിയും കറിവേപ്പിലയും ഉണങ്ങിയതാണ്. നീളത്തിലുള്ള ഇല കയ്യോന്നി, അതുപോലെ വട്ടത്തിലുള്ള ഇല കറിവേപ്പിലയാണ് കേട്ടോ. അപ്പൊ ഇത് രണ്ടും തലമുടി നരയ്ക്കാതിരിക്കാൻ സഹായിക്കുന്നു. അതായത് അകാല നര ഉണ്ടാവൂല, തലമുടിക്ക് കറുപ്പ് നിറം നൽകുന്നു, നല്ല രീതിയിൽ തലമുടി തഴച്ചു വളരുവാനും സഹായിക്കുന്നു. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്ക് കുറച്ച് പ്രോസസ്സ് ചെയ്തിട്ട് ഇത് പൊടി രൂപത്തിലേക്ക് മാറ്റിയിട്ട് വേണം കേട്ടോ ഹെയർ പാക്ക് റെഡിയാക്കുവാനായിട്ട്. അപ്പൊ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കിയിട്ട് വരാം. കുറച്ച് മെനക്കെട്ട പണിയാണെന്ന് തോന്നുമെങ്കിലും നല്ല ക്വാണ്ടിറ്റിയിൽ ഈ ഇലകൾ ഉണക്കി എടുത്ത് പൊടിച്ച് പൗഡർ രൂപത്തിൽ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ ഇത് നമുക്ക് വളരെ എളുപ്പമായിട്ട് തോന്നും കേട്ടോ. അപ്പോൾ ഇത് പൗഡർ രൂപത്തിലോട്ട് ആക്കാനായിട്ട് നല്ല ചുവടുകട്ടിയുള്ളൊരു ചീനച്ചട്ടി ചൂടായി വരുമ്പോൾ കറിവേപ്പിലയും കയ്യോന്നിയും ഉണങ്ങിയ ഇലകൾ ആദ്യമേ ഇട്ട് കൊടുക്കണം. ഇത് നല്ല രീതിയിലൊന്ന് ചൂടാക്കണം. അപ്പൊ ഇത് വറുത്തെടുക്കുക എന്ന് പറയും. വറുത്തെടുക്കുക എന്ന് പറയുമ്പോൾ ഇതിന്റെ ഇലകൾ ഇങ്ങനെ നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ പൊടിക്കുമ്പോൾ പൊടിയുന്ന ഒരവസ്ഥയിലേക്ക് ഇതിന്റെ മൂപ്പെത്തണം. അപ്പൊ കയ്യോന്നിയും കറിവേപ്പിലയും ഇച്ചിരി കട്ടി കൂടുതലുള്ളതുകൊണ്ട് അത് ആദ്യം ഇട്ടു. അതിനുശേഷം മൈലാഞ്ചിയുടെ ഇല ഇട്ട് കൊടുക്കാം. നീലയമരിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇതൊന്ന് പാകമായി വരുമ്പോൾ ഇലകളെല്ലാം ഒന്ന് ക്രിസ്പി ആയിട്ട് വരുമ്പോൾ കരിഞ്ചീരകം ചേർത്ത് കൊടുക്കുക. അങ്ങനെ കരിഞ്ചീരകം പാകമാവുന്നത് അറിയാനായിട്ട് കരിഞ്ചീരകം പൊട്ടുന്ന സൗണ്ട് കേൾക്കും. അങ്ങനെ മൂപ്പത്തിയെല്ലാം കഴിയുമ്പോഴേക്കും നമ്മളിങ്ങനെ തവി കൊണ്ട് അമർത്തി നോക്കുമ്പോൾ ഒരു സൗണ്ട് കേൾക്കാം കേട്ടോ.
ഈ പരുവത്തിന് തീ ഓഫ് ചെയ്തിട്ട് ഇത് നന്നായി ചൂടാറിയതിന് ശേഷം മിക്സിയിൽ പൊടിച്ചെടുക്കാം കേട്ടോ. നമ്മൾ ഹെയർ ഓയിൽ കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയപ്പോഴേ എൻ്റെ നീലാമരി ഇല എല്ലാം തീർന്നു പോയായിരുന്നു കേട്ടോ. നീലാമരി കുറച്ച് ക്വാണ്ടിറ്റി ഉള്ളത് കൊണ്ട് ഞാനിവിടെ കുറച്ച് മാത്രമേയാണ് പൊടി ഉണ്ടാക്കി വെച്ചിട്ടുള്ളൂ. നിങ്ങളിത് ഉണ്ടാക്കുമ്പോൾ കൂടുതൽ ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഇതിൽ ചേർത്ത് മിക്സ് ചെയ്യാനായിട്ടുള്ളൊരു വെള്ളം നമ്മളിങ്ങനെ തേയില വെള്ളമാണ് എടുക്കുന്നത്. നന്നായിട്ട് കടുപ്പത്തിൽ തിളപ്പിച്ചെടുത്തത്. അതായത് ഞാനിവിടെ ഒരു ഗ്ലാസ് വെള്ളത്തിൽ രണ്ട് സ്പൂൺ തേയിലയിട്ട് തിളപ്പിച്ച് അത് വറ്റിച്ചെടുത്ത തേയില വെള്ളമാണ് കേട്ടോ. തണുത്തതിന് ശേഷം ഇത് ഒഴിച്ചിട്ടാണ് ഈ പൗഡർ മിക്സ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് നല്ലൊരു ഹെയർ പാക്ക് കിട്ടും. ഇതൊരു നാച്ചുറൽ ഡൈ ആയിട്ട് തന്നെ വർക്ക് ചെയ്യും കേട്ടോ. ഇത് തേച്ച് കഴിഞ്ഞാലുണ്ടല്ലോ തലമുടി നല്ല സോഫ്റ്റും ആണ്, അതുപോലെ നല്ല ഹെൽത്തി ആയിട്ട് ഇരിക്കുകയും ചെയ്യും. തലമുടി നരയ്ക്കുകയുമില്ല. നരച്ച മുടിക്കാണെങ്കിൽ നല്ല പതിവായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നല്ല കറുപ്പ് നിറം കിട്ടുകയും ചെയ്യും. അപ്പോൾ നമ്മളെപ്പോഴും നമ്മുടെ ഹെയർ ഓയിൽ കൊണ്ടൊന്ന് മയപ്പെടുത്തി കൊടുക്കണം കേട്ടോ. കാരണം ഇങ്ങനെയുള്ള പൗഡർ രൂപത്തിലുള്ള ഹെയർ പാക്കുകളൊക്കെ തേക്കുമ്പോൾ തലമുടി കുറച്ച് ഡ്രൈ ആകും. അങ്ങനെ ഡ്രൈ ആവാതിരിക്കാനാണ് കേട്ടോ നമ്മൾ കുറച്ചൊരു ഹെയർ ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ കയ്യിലൊക്കെ ആകുന്ന ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇതുപോലൊരു ഗ്ലൗസ് ഇട്ടിട്ട്, സർജിക്കൽ ഗ്ലൗസാണ് ഇട്ടിരിക്കുന്നത്, ഇട്ടിട്ട് നമുക്കിങ്ങനെ ഈ പാക്ക് നല്ല രീതിയിൽ തന്നെ നമുക്ക് സ്കാൽപ്പിലും തലമുടിയുടെ പുറമേ ഒക്കെ പുരട്ടി കിടക്കാം കേട്ടോ. കുറച്ച് സമയം എടുത്തിരുന്ന് നമ്മൾ വെറുതെ ഇരിക്കുന്ന ഒരു സമയത്ത്, നമ്മുടെ എന്താ പറയുക വീട്ടിലുള്ളവരോടൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് നമുക്കിത് ചെയ്തു കൊടുക്കാവുന്നേ ഉള്ളൂ. അധികം എന്താ പറയുക തലയിലൂടെ ഒന്ന് ഒഴുകി വരികയോ നമുക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാക്കുന്ന ഒരു ഹെയർ പാക്ക് അല്ല കേട്ടോ. കയ്യിലാകും എന്നുള്ളൊരു ബുദ്ധിമുട്ടേ ഉള്ളൂ. അപ്പൊ ഇതുപോലൊരു ഗ്ലൗസ് ഉപയോഗിക്കുകയാണെങ്കിൽ ആ ബുദ്ധിമുട്ടും നിങ്ങൾക്കുണ്ടാവുകയില്ല. ഈ ഹെയർ പാക്ക് സാധാരണ ഹെയർ പാക്കുകൾ വെക്കുന്നത് പോലെയല്ല കേട്ടോ. ഒരു മണിക്കൂറിൽ കൂടുതലെങ്കിലും നിങ്ങളിത് തലമുടിയിൽ ഇത് പുരട്ടി വെച്ചിട്ടേ കുളിക്കാവുള്ളൂ. കുളിക്കുമ്പോൾ ഷാമ്പു ഒന്നും ഉപയോഗിക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ ഈ കറിവേപ്പിലയുടെ സ്മെല്ല് ബുദ്ധിമുട്ടുള്ളവര് ഇത് കുളിച്ച് വന്നതിന് ശേഷം ഏതെങ്കിലും സ്മെല്ലുള്ള ഹെയർ സിറം എന്തെങ്കിലും ഉപയോഗിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. അത് കുറച്ചുകൂടി തലമുടി സോഫ്റ്റ് ആവാൻ നല്ലതാണ്. ആഴ്ചയിൽ രണ്ട് തവണ വീതം ഇത് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ, സ്ഥിരമായിട്ട് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അകാലനര വരികയുമില്ല, തലമുടി വളരുകയും ചെയ്യും, ഉള്ള തലമുടി നല്ല കറുപ്പ് നിറത്തിലിരിക്കുകയും ചെയ്യും കേട്ടോ.
അപ്പോൾ എങ്ങനെയാണ് നരയ്ക്കാതിരിക്കാനായിട്ടുള്ള ഹെയർ പാക്ക് തയ്യാറാക്കുന്നതെന്ന് എല്ലാവരും കണ്ടല്ലോ അല്ലേ? അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്കിനി നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്.